സുഹൃത്തുക്കളെ നമസ്കാരം. IREM REAL ESTATE ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് നമുക്ക് കുഴിവേലിപ്പടി എന്ന് പറയുന്ന സ്ഥലത്ത് കാക്കനാടിനോട് അടുത്താണ്. നമുക്ക് ആറ് കിലോമീറ്റർ ആണ് ഇൻഫോ പാർക്കിൽ നിന്നുള്ള ഡിസ്റ്റൻസ്. അപ്പൊ മനോഹരമായ ഒരു പ്രോപ്പർട്ടി, നല്ലൊരു ഫ്രണ്ട് എലിവേഷൻ ആണ്. ഏകദേശം നാല് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഒരുന്നൂറോളം സ്ക്വയർ ഫീറ്റിൽ മനോഹരമായ ഫ്രണ്ട് എലിവേഷനോട് കൂടിയ ഈ മനോഹരമായ വീടിന് നാല് ബെഡ്റൂം ഉണ്ട്. അപ്പൊ ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയുന്നതിന് മുമ്പായി ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ ആരും മറക്കരുത്. മനോഹരമായ പ്രോപ്പർട്ടിയാണ്. മഴയുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കണ്ടിട്ട് അവസാനിപ്പിക്കാം. മെയിൻ ആയിട്ട് വരുന്നത് നമുക്ക് സ്ലൈഡിങ് ഗേറ്റ് ആണ്. ഗേറ്റ് തുറന്ന് അകത്തേക്ക് കടക്കുമ്പോൾ തന്നെ കടുപ്പ കല്ലുകളും ആർട്ടിഫിഷ്യൽ ഗ്രാസുമാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് കിണറിന്റെ സ്ഥാനം വരുന്നത്. നല്ല ശുദ്ധമായ വെള്ളം കിട്ടുന്ന, നല്ല വെള്ളം കിട്ടുന്ന ഒരു ലൊക്കേഷൻ തന്നെയാണ്. നല്ല റെസിഡൻഷ്യൽ ഏരിയ ആണ്. മനോഹരമായ ഫ്രണ്ട് എലിവേഷൻ ആണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. അത്യാവശ്യം പ്ലാന്റ്സ് കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വാളുകളിലായി ചെറിയ പ്ലാന്റ്സും അതുപോലെയുള്ളതൊക്കെ നട്ടിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗത്ത് അത്യാവശ്യം നടന്നു പോകാനുള്ള സ്പേസ് നമുക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ടെറാക്കോട്ട എന്ന ഒരു രീതിയിലുള്ള ടെസ്റ്റർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ടു വേ ലൈറ്റുകളൊക്കെ നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീടിന്റെ അകത്തെ കാഴ്ചകളാണ് ഇനി നമുക്ക് കാണാനുള്ളത്. അപ്പൊ അകത്ത് ഒരു രണ്ട് ചെയർ ഇടാവുന്ന സെറ്റപ്പിലാണ് ഇതിന്റെ സിറ്റ് ഔട്ട് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് മെയിൻ ആയിട്ടുള്ള ഡോർ വരുന്നത് തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. അകത്തേക്ക് കടന്നു വരുമ്പോൾ തന്നെ നല്ല വിശാലമായിട്ടുള്ള ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയ ഒരുക്കിയിട്ടുണ്ട്. ടി വി യൂണിറ്റ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ അവൈലബിൾ ആണ്. ഫോർ സീലിംഗ് വർക്കിലേക്ക് വരികയാണെങ്കിൽ മനോഹരമായ ഒരു ഫോർ സീലിംഗ് വർക്ക് മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രൊഫൈൽ ലൈറ്റുകൾ നൽകിയിട്ടുണ്ട്. വാം ലൈറ്റുകളൊക്കെ കൊടുത്ത് നല്ല മനോഹരമായി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ടി വി യൂണിറ്റിന്റെ മുകൾ ഭാഗത്തായിട്ട് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് നൽകിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ജി എമ്മിന്റെ സ്വിച്ചസ് ആണ് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഗ്രേ കളറിലുള്ള ഒരു കോമ്പിനേഷനോട് കൂടിയ വാൾ ഭിത്തികളിലായി മനോഹരമായി തന്നെ ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും രണ്ട് ഒറ്റ പാളികളുള്ള വിൻഡോ നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ മൂന്ന് പാളികളുള്ള വിൻഡോയാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല രീതിയിൽ മനോഹരമായി തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് ഗസ്റ്റ് ലിവിംഗ് ഏരിയ. അതുപോലെ ഈ പാർട്ടീഷൻ ചെയ്തിരിക്കുന്ന ഭാഗത്ത് പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്, ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ആണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫോർ സീലിംഗ് വർക്കിലേക്കൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത് തന്നെയാണ് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ഗസ്റ്റ് ലിവിംഗ് ഏരിയയിൽ നിന്ന് ഡയറക്റ്റ് കടന്നു വരുന്നത് ഒരു അതിവിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് സ്പേസിലേക്കാണ്. അതുപോലെ തന്നെ താഴെ രണ്ട് ബെഡ്റൂം ഉണ്ട്. ബെഡ്റൂം ഒക്കെ നമുക്ക് കാണാം. അപ്പൊ അതിനു മുമ്പായിട്ട് നമുക്ക് ആദ്യമായിട്ട് കാണേണ്ടത് നമുക്ക് കിച്ചണിലേക്കാണ് കടക്കേണ്ടത്. അതിവിശാലമായിട്ടുള്ള കിച്ചൺ, മോഡേൺ കൺസെപ്റ്റിലായിട്ട് ചെയ്തിരിക്കുന്ന കിച്ചൺ. അതുപോലെ തന്നെ ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്, ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് നൽകിയിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെയാണ് അതുപോലെ തന്നെ കിച്ചൺ ഒരുക്കിയിട്ടുള്ളത്. എൽ ഷേപ്പ് കിച്ചൺ സ്ലാബിൽ ഗ്രാനൈറ്റ്, ബ്ലാക്ക് കളറിലുള്ള ഗ്രാനൈറ്റ് നൽകിയിട്ടുണ്ട്. അത്യാവശ്യം കിച്ചൺ ക്യാബിനറ്റ് ഒക്കെ നൽകി ഭംഗിയാക്കിയിട്ടുള്ളതാണ്. ധാരാളം സ്റ്റോറേജ് സ്പേസ് ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പി വി സി ബോർഡിൽ തീർത്ത കബോർഡ് വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. നോക്കിയ കിച്ചന്റെ ഭംഗി നോക്കിയ എന്താ മനോഹരമായിട്ടുള്ളതാണ്. എത്ര നല്ല രീതിയിലാണ്, നല്ല ആംബിയൻസ്. ഇതിന്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ നല്ല ആംബിയൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. ചെറിയ വീടാണെങ്കിൽ തന്നെയും, ചെറിയ വീടെന്ന് പറയാൻ പറ്റില്ല, രണ്ടായിരത്തി ഒരുന്നൂറോളം സ്ക്വയർ ഫീറ്റാണ് വരുന്ന വീടാണ്. നാല് സെന്റ് സ്ഥലത്ത് ഒരുക്കിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് നമുക്ക് വർക്ക് ഏരിയ സ്പേസ് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ബിൽഡേഴ്സ് ചെയ്തു തരുന്നതാണ്. വർക്ക് ഏരിയ നല്ല രീതിയിൽ തന്നെ ചെയ്തു തരുന്നതാണ്. ഇവിടെ ക്രോക്കറി ഷെൽഫുകൾ നൽകിയിട്ടുണ്ട്. നോക്കി എന്താ സെറ്റപ്പിൽ ചെയ്തിട്ടുള്ളത് നോക്കി. ഇവിടെ ഡി ബി നൽകിയിരിക്കുന്നു. ഈ ഭാഗത്തായിട്ടാണ് വാഷ് ബേസിൻ കൗണ്ടർ കൊടുത്തിട്ടുള്ളത്. സെറ ബ്രാൻഡിന്റേതാണ്. ഓക്കെ, ഡോർസ് ഒക്കെ നൽകിയിട്ടുണ്ട്, ഹാങ്ങിങ് ലൈറ്റുകൾ നൽകിയിട്ടുണ്ട്. മിറർ നല്ല സെറ്റപ്പിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയൊക്കെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ താഴെ രണ്ട് ബെഡ്റൂം, എന്റെ ഇടതും വലതുമായിട്ടുള്ള രണ്ട് ബെഡ്റൂം. നല്ല ഇതൊരു ചെറിയ ബെഡ്റൂമാണ്, ഒരു സ്റ്റഡി റൂം എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള ഒരു ചെറിയ ബെഡ്റൂം. അതിൽ വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടോ മൾട്ടിവുഡിൽ തീർത്ത വാർഡ്രോബ് നൽകിയിരിക്കുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്റ്റോറേജ് സ്പേസ്, രണ്ട് ഭാഗത്തും ഒറ്റ പാളികളുള്ള വിൻഡോ, ഈ ഭാഗത്ത് മൂന്ന് പാളികളുള്ള വിൻഡോ. അതുപോലെ തന്നെ ചെറിയ റൂമാണ്, സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാത്റൂം ഒരു ഗ്രേ കളറിലുള്ള ടൈല്, മാറ്റ് ഫിനിഷ് ടൈലുകൾ നൽകിയിട്ടുണ്ട്. അതുപോലെ ഭംഗിയിൽ തന്നെയാണ് എല്ലാം തന്നെ ചെയ്തിട്ടുള്ളത്. ചെറിയ ബെഡ്റൂം. അതുപോലെ തന്നെ നമുക്ക് ഇനി വലിയ ഒരു ബെഡ്റൂമിലേക്ക് കിടക്കാം. കണ്ടോ, ഇതാണ് താഴത്തെ ആദ്യത്തെ ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂം ഒക്കെ ആയിട്ട് ഒരുക്കിയിട്ടുള്ള ബെഡ്റൂമാണ്. വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. കണ്ടോ, അതുപോലെ രണ്ട് പാളികളും ഒറ്റ പാളികളുള്ള വിൻഡോ, മൂന്ന് പാളികളുള്ള വിൻഡോ ഇവിടെ നൽകിയിട്ടുണ്ട്. ഫോർ സീലിംഗ് വർക്കുകളൊക്കെ നോക്കി നല്ല സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്ന കോൺസെപ്റ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഡ്രസ്സിംഗ് ടേബിൾ റൂം ടേബിൾ പോലെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ബാത്റൂമിന്റെ സ്ഥാനം. അത്യാവശ്യം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബാത്റൂം തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ചെറിയ ബാത്റൂമാണ് എങ്കിൽ തന്നെയും നല്ല മനോഹരമായ ഫോർ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്താണ് ഭംഗിയാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് അപ്പർ ലിവിങ് സ്പേസിലേക്ക് കടക്കാം. വരൂ. ഇതിന്റെ സ്റ്റെയർ കേസിന്റെ ഹാൻഡ് റെയിൽ വുഡൻ വർക്കിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ടൈലുകൾ ഗ്രാനൈറ്റ് നൽകിയിരിക്കുന്നു. ഇവിടെയായിട്ട് മൂന്ന് പാളി, നാല്, അഞ്ച് പാളികളാണ് ഇവിടെ വരുന്നത്. പറഗോളകളായിട്ട് ഒരുക്കിയിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചവും നല്ല തണുപ്പും കിട്ടുന്ന ഈ ടൈമിലൊക്കെ നല്ല തണുപ്പ് നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നോക്കി ഹാങ്ങിങ് ലൈറ്റുകൾ ചെയ്തിട്ടുണ്ട്. ടെസ്റ്റർ വർക്കുകൾ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതിവിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് സ്പേസ് നോക്കി, എന്താ സ്പേസ് നോക്കിയാ അതിവിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് സ്പേസ്. ഇവിടെ ടി വി യൂണിറ്റ് നല്ല ഭംഗിയിൽ തന്നെ നല്ല മനോഹരമായി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റില് ബെഡ്റൂം. ആ ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂം ആണ് കേട്ടാ. എന്താ വിശാലത. വാർഡ്രോബ് നൽകിയിട്ടുണ്ട് കണ്ടാ. മിറർ സെറ്റപ്പ് ചെയ്തിരിക്കുന്നു. ബാത്റൂം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. മനോഹ മനോഹരമായ ഫോർ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്ത് നല്ല ഭംഗിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കറിയേണ്ടത് ഈ വീടിന്റെ നാല് ബെഡ്റൂമാണ്. ഇത് ഇവിടേക്ക് വന്നാണ്. ഇവിടെ ഒരു യൂട്ടിലിറ്റി സ്പേസ്, ഒരു ചെറിയ യൂട്ടിലിറ്റി സ്പേസ്, വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഒരു പ്രൊവിഷൻ നൽകിയിട്ടുണ്ട്. ഓപ്പൺ ടെറസിലേക്കുള്ള സ്പേസ് സ്പേസ് നൽകിയിട്ടുണ്ട്. അത് ലോക്കാണ്. അപ്പോൾ ഓപ്പൺ ടെറസിലേക്കുള്ള സ്പേസ് നമുക്ക് നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതറിയേണ്ടത് നാലാമത്തെ ബെഡ്റൂം അല്ല, നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ബെഡ്റൂം എല്ലാം മൂന്ന് ബെഡ്റൂമും വളരെയധികം സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. വാൾറൂം അതുപോലെ തന്നെ കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടാണ്. ഇനി നമുക്കറിയേണ്ടത് ഈ വീടിന്റെ ബാൽക്കണി. ബാൽക്കണി സ്പേസ് നമുക്ക് നല്ല സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്.
ഇനി നമുക്ക് ഈ വീടിന്റെ പ്രൈസിലേക്കാണ് വരുന്നത്. നാല് സെന്റ് സ്ഥലത്ത് നാല് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഒരുന്നൂറോളം സ്ക്വയർ ഫീറ്റിൽ നല്ല ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നാല് ബെഡ്റൂമും ഒന്ന് സ്റ്റഡി റൂമാണ്. സ്റ്റഡി റൂം എന്ന് പറയാൻ പറ്റില്ല, ചെറിയ റൂമാണ്. പക്ഷെ ഈ വീടിന് ചോദിക്കുന്ന പ്രൈസിലേക്ക് വരികയാണെങ്കിൽ വെറും തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപ മാത്രം. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഇനി നമുക്കൊരു പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.